അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് വളരെ എളുപ്പത്തിൽ സ്വർഗം ലഭിക്കാനുള്ള ഒരു വഴി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കു സാധിക്കുന്നത്, വൃദ്ധരായ വയസ്സായ മാതാപിതാക്കൾ നമ്മൾ കൂടെ ഉണ്ടായിട്ടും നമുക്ക് സ്വർഗം ലഭിക്കാതെ പോകുന്നവർ എത്രയോ നിർഭാഗ്യവാന്മാരാണ് എന്നാണ്. അതിനർത്ഥം വൃദ്ധരായ മാതാപിതാക്കൾ നമ്മളടുക്കൽ ഉണ്ടായിട്ടും അവരെ നമ്മൾ കൃത്യമായ രീതിയിൽ സ്നേഹിക്കാതെയും പരിചരിക്കാതെയും നമ്മളോടൊപ്പം ചേർത്ത് നിർത്താതെയും അവരെ മനസ്സിനെ സന്തോഷിപ്പിക്കാതെ ഇരുന്നാൽ നമുക്കെന്ത് ചെയ്യും? നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല, സ്വർഗം നമുക്ക് നഷ്ടമാകും. അതേസമയം അവരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം ലഭിക്കും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സൗദി അറേബ്യയിൽ ഏകദേശം ഒരു നാല് വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. സൗദി അറേബ്യയുടെ ഒരു കോടതിയിൽ ഒരു വിചിത്രമായ ഒരു കേസ് വരികയുണ്ടായി. സ്വന്തം പിതാവിനെ നോക്കുവാൻ വേണ്ടി സംരക്ഷിക്കുവാൻ ഉള്ള അവകാശം ചോദിച്ചുകൊണ്ടാണ് കോടതിയിൽ കേസ് വന്നത്. ആ വൃദ്ധനായ പിതാവ് മൂത്ത മകൻ്റെ അടുക്കലാണ് നിലവിലുള്ളത്. ഈ മൂത്ത മകനും ഏകദേശം പ്രായം അധികരിച്ചു. അദ്ദേഹത്തെ നോക്കാൻ വേറൊരാളുടെ ആവശ്യം ആണ് നിലവിൽ. ആ ഒരു അവസ്ഥയിൽ അനുജൻ പോയി ജ്യേഷ്ഠനോട് പറഞ്ഞു, ഉപ്പ ബാപ്പാനെ എനിക്ക് വിട്ടുതരൂ, ഞാൻ നോക്കാം ഇനിയുള്ള കാലം, ജ്യേഷ്ഠന് പ്രായമൊക്കെ ആയതല്ലേ എന്ന് പറഞ്ഞിട്ടും ആ ജ്യേഷ്ഠൻ വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഇദ്ദേഹം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ബാപ്പാനെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ജ്യേഷ്ഠനോടുള്ള വൈരാഗ്യം കൊണ്ടോ വിരോധം കൊണ്ടോ അല്ല, ജ്യേഷ്ഠൻ്റെ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് പിതാവിനെ, ഞാൻ ജ്യേഷ്ഠനേക്കാൾ കൂടുതൽ പിന്നെ കുറച്ചുകൂടി ചെറുപ്പമാണല്ലോ, അപ്പോൾ ഇനിയുള്ള കാലം ബാപ്പാനെ ഞാൻ നോക്കാം എന്നുള്ള ഒരു രീതിയിലാണ്, നല്ലൊരു ചിന്താഗതിയിലാണ് കേസ് കോടതിയിലെത്തിയത്. കോടതിയിൽ വന്നപ്പോൾ കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി ഇവരെ മൂന്ന് പേരെയും വിളിപ്പിച്ചു. ബാപ്പാനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏത് മകനോടൊപ്പം പിന്നെ താമസിക്കാനാണ് താല്പര്യം? വാപ്പ വലത്തെ പിന്നെ മൂത്ത മകനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ വലത്തെ കണ്ണാണ്. ഇടത്തെ മകനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ഇടത്തെ കണ്ണാണ്. ഞാൻ എന്താണ് മറുപടി പറയുക? എന്തായാലും കോടതി അവസാനം ഈ പ്രായത്തിൽ കുറഞ്ഞ മകൻ്റെ കൂടെ, ഇളയ മകൻ്റെ കൂടെ പോകുവാൻ വേണ്ടിയുള്ള വിധി പ്രഖ്യാപിച്ചു. കാരണം മൂത്ത ആൾ നോക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ നോക്കാനുള്ളൊരു ആരോഗ്യമുള്ളത് ഇളയ അനുജന ഇളയ ആൾക്ക് അനുജനായതുകൊണ്ട് തന്നെ കോടതി വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിച്ച സമയത്ത് ആ ജ്യേഷ്ഠനായ ആ മകൻ വളരെ പൊട്ടിക്കരഞ്ഞ്, വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞു. നിങ്ങളെൻ്റെ എന്നെ സ്വർഗവാതിൽ നിന്ന് നിങ്ങൾ എന്നെ തട്ടി മാറ്റിക്കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ആർത്തട്ടഹസിച്ച് കരഞ്ഞു. നോക്കണം, അദ്ദേഹം സ്വർഗം കിട്ടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം പിതാവിനെ അത്രത്തോളം പ്രായമായിട്ടും ആ പിതാവിനെ വളരെയധികം സ്നേഹിച്ച മനുഷ്യൻ. ഇനി മറ്റൊരു ചരിത്രം നിങ്ങളോട് പറയുകയാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. കുവൈത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വൃദ്ധനായ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ആളാണ്. എട്ട് മക്കളോളം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. ഒരു ദിവസം ഇതുപോലെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ വന്ന് കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. അവിടെ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മൂപ്പർക്കറിയാം, അടുത്ത് തന്നെ. അപ്പം അതിൻ്റെ ഒരു ഏരിയ പറഞ്ഞാൽ പിന്നെ റോഡ് പിന്നെ റോഡ് നമ്പരും വീട് നമ്പരും പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ അവിടെ കൊണ്ടു ചെന്ന് അന്വേഷിക്കും. ഇവിടെ നാട് പോലെ നമുക്ക് അന്വേഷിക്കാൻ ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റായിട്ട് ആ സ്ഥലത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അങ്ങനെ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി അത് വീട്ടിൽ പോയി. വീട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു. ചോദിച്ച സമയത്ത് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു വിവാഹം കഴിച്ചിരിക്കുന്നത് ഇപ്പോൾ ഫിലിപ്പീനിയാണ്, മക്കൾ കൂടി വിവാഹം കഴിപ്പിച്ചതാണ്. മക്കൾക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്, മക്കൾക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ട് മക്കൾ ഈ ഇദ്ദേഹം ഒരു ബാധ്യതയായി വന്നതുകൊണ്ട് ആ പിതാവിനെ നോക്കാൻ ഒരു ഫിലിപ്പീനിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ഗവൺമെൻറ് വന്ന് അദ്ദേഹത്തിന് പെൻഷനൊക്കെ കിട്ടുമല്ലോ, ആ പൈസ കൊണ്ട് അവർ ജീവിച്ചോളൂ, മക്കൾക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു ബാധ്യതയില്ല. അങ്ങനെ ഈ മകൻ്റെ വീട്ടിലേക്ക് ചെന്നു, ഞാൻ ബെല്ലടിച്ചു. മകൻ പുറത്തേക്ക് വന്ന പാട്, ഇദ്ദേഹത്തിൻ്റെ പിതാവിനെ കണ്ട പാട് എന്നോട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണു കാണില്ലല്ലോ പിതാവിന്, ആംഗ്യം കാണിച്ചു പറഞ്ഞു ഞാനിവിടെ ഇല്ലെന്ന് പറയും, ഈ ഇത് തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. എനിക്ക് വളരെയധികം വിഷമം തോന്നി, പ്രയാസം തോന്നി. കാരണം ഈ സ്വന്തം പിതാവ് വീട്ടിലേക്ക് വന്ന സമയത്ത് ആ പിതാവിനെ ആട്ടിപ്പായിക്കുക അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് സ്വീകരിക്കാത്തതിൽ മടക്കി അയക്കുക എന്നുള്ള വളരെ ഒരു എനിക്ക് വേദന തോന്നി.
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ എന്തായാലും ഇദ്ദേഹത്തെ ഈ പിതാവിനെ നീ അദ്ദേഹത്തോട് എങ്ങനെ പറയും? ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് ചിലപ്പോൾ വിഷമം വരും, അതുപോലെ തന്നെ വളരെ പ്രയാസം വരുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ആളില്ലെന്നാ തോന്നുന്ന, ഒരു ഞാൻ തിരിച്ചു കൊണ്ടാക്കാമെന്ന് പറഞ്ഞു പറഞ്ഞു എന്നാൽ എൻ്റെ വേറൊരു മകൻ്റെ വീട് വീടുണ്ട്, ആ വേറെ ആ അടുത്ത മകൻ്റെ വീടിൻ്റെ വീടിൻ്റെ നമ്പറും അഡ്രസ്സും പറഞ്ഞു തന്നു. തൊട്ടടുത്ത് തന്നെ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി കൂട്ടി ആ രണ്ടാമത്തെ മകൻ്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹം ബെല്ലടിച്ച് തുറന്നു, ആ വാപ്പായെ കണ്ടു, ഉടനെ വിളിച്ചകത്ത് കൊണ്ടുപോയി. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാപ്പാനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ബാപ്പാനെ നോക്കുന്ന മക്കൾ ഒരു സൈഡ് ആയതിനാൽ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുകയും വേണം. നമുക്കെല്ലാവർക്കും ഇതുപോലെ ഒരു മാതാപിതാക്കൾ, അല്ലെങ്കിൽ പിതാവ് മരണപ്പെട്ടിട്ടുണ്ടാവാം, മാതാവ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ മാതാവും പിതാവും ഉണ്ടാവും, അല്ലെങ്കിൽ പിതാവ് മാത്രമായിരിക്കാം. എങ്കിലും ഇവരൊക്കെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടത് അനിവാര്യമാ അനുമാ അനിവാര്യമാണ്. കൗലൻ കരീമ, അവരോട് നിങ്ങൾ നല്ല വാക്കുകൾ കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക എന്നാണ്. നിങ്ങൾ നല്ല വാക്കുകളൊക്കെ സംസാരിക്കുക. അവരോട് ചേ എന്ന് പോ എന്ന വാക്ക് പോലും നിങ്ങൾ അവരോട് അവരോട് പറയാൻ പാടില്ല. അവരോട് നിങ്ങൾ ദേഷ്യപ്പെടാൻ പാടില്ല. ചിലപ്പോൾ പ്രായമാകുമ്പോൾ ആ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആ മാതാപിതാക്കൾക്ക് ചിലപ്പോഴൊക്കെ ഉള്ള ചില ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളൊക്കെ കാണാം. ചിലപ്പോൾ അവർക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, നമ്മൾ പറയുന്നത് ഇഷ്ടപ്പ ഇഷ്ടമായെന്ന് വരത്തില്ല. അപ്പോൾ അവർ വളരെ ചിലപ്പോൾ വളരെ മോശമായൊക്കെ നമ്മളോട് പ്രതികരിച്ചെന്ന് വരാം. ആ പ്രതി അങ്ങനെയൊക്കെ പ്രതികരിക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മളെ കുട്ടിക്കാലത്തെ ഓർമ്മിക്കണം. നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മയും ബാപ്പയുമാണ്. അതുപോലെ ഒരുപാട് രാവുകളെ അവരെ ഉറക്കം നമ്മൾ നഷ്ടപ്പെടുത്തിയവരാണ്. അതുപോലെ അവർക്ക് ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ വരുത്തിയവരാണ്. അങ്ങനെയൊക്കെ ഒരു കുട്ടിക്കാലം നമുക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി നമുക്ക് തോന്നാത്ത രീതിയിൽ അവരെ സന്തോഷത്തോടുകൂടെ അവരുടെ കുശ കുസൃതികളും അവരുടെ അവരുടെ കുറുമ്പുകളും നമ്മളത് ആസ്വദിച്ചുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മളോട് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നല്ല ചുംബനങ്ങൾ നൽകി അവരെ നെറ്റിയിലും ഒക്കെ തലയിലുമൊക്കെ നല്ല ചുംബനം നൽകി അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരെ കൈ ചൊട്ടിച്ചുളുങ്ങിയ ആ കൈകൾ ആ കൈകൾ ഇങ്ങനെ പിടിച്ച് ആ കൈകൾ ചുംബിക്കണം. ആ ആ മുഖത്തേക്ക് ചൊട്ടിച്ചുളുങ്ങിയ മുഖത്തേക്ക് നോക്കി നിങ്ങളിങ്ങനെ ഇരിക്കണം. അങ്ങനെ ഇരുന്നാൽ തന്നെ അത് വലിയൊരു ഇബാദത്താണ്. നിങ്ങൾ നിസ്കരിക്കുന്നത് പോലെ, നോമ്പെടുക്കുന്നത് പോലെ, അതുപോലുള്ള ഇബാദത്തെടുക്കുന്നത്, അങ്ങനെയുള്ള ഒരു ഇബാദത്തിന് പകരമായ ഒരു ഇബാദത്താണ് നിങ്ങൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചൊട്ടിച്ചുളുങ്ങിയ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരുന്നാൽ അതിനും നിങ്ങൾക്ക് റബ്ബ് കൂലി തരുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
അത്രത്തോളം നമ്മുടെ ഈ മാതാപിതാക്കൾക്ക് നമ്മൾ പരിഗണന കൊടുക്കണം. നമ്മൾക്ക് വസ്ത്രവും അല്ലെങ്കിൽ അവർക്ക് ആഹാരവും മരുന്നും കിടക്കാനുള്ള സ്ഥലവും മാത്രം കൊടുത്താൽ പോരാ. അവരുടെ വിഷമവും അവരുടെ പ്രയാസവും നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. പ്രത്യേകിച്ചും ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഉമ്മയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ആ അവരുടെ മക്കളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം അത് ആ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് ആ ഉമ്മയെ സ്നേഹിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അവരടുക്കൽ പോയിരുന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയണം. അവരോട് നല്ല സ്നേഹത്തിൽ നമ്മൾ പെരുമാറണം. അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയണം. അവരെ കുടുംബങ്ങളിൽ സന്ദർശിക്കാൻ നമ്മൾ അവരെ കൊണ്ടുപോകണം. അവരെ കുടുംബക്കാരെടുക്കൽ സഹോദരങ്ങളെടുക്കലൊക്കെ കൊണ്ടുപോയി അവരൊന്ന് കാണിക്കണം. അതുപോലെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ വണ്ടിയിൽ അവരെ പിന്നിലല്ല ഇരുത്താനുള്ളത്, മുന്നിലിരുത്തി കൊണ്ടുപോകണം. എല്ലാ സ്ഥലത്തും അവരെ നമ്മൾ പരിഗണിക്കുന്നു എന്ന് അവർക്ക് തോന്നണം. അവരെ മനസ്സ് സന്തോഷിക്കണം. അവരെ മനസ്സിന് നല്ല റാഹത്ത് തോന്നണം. അങ്ങനെ തോന്നുമ്പോഴാണ് അവർ ആത്മാർത്ഥമായി നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഇനി ദുആ ചെയ്തില്ലെങ്കിൽ പോലും അള്ളാഹു നമ്മളെ അത് കബൂൽ ചെയ്യും. നമ്മുടെ നിയ്യത്ത് അങ്ങനെയുള്ള നിയ്യത്തായി നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മളതൊക്കെ പ്രവർത്തിക്കണം. അപ്പം ചിലപ്പോഴൊക്കെ ചില ഉമ്മമാർക്ക് ചില ദുശീലങ്ങളും ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ നമ്മൾ സഹിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ അവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടാനോ പാടില്ല. അതുപോലെ നല്ല രീതിയിൽ മക്കൾക്ക് മകന് ചിലപ്പോൾ നല്ല രീതിയിൽ ഉമ്മയെയും ബാപ്പയെയും നോക്കണമെന്നുണ്ടാകും. പക്ഷേ മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് ചിലപ്പോൾ അങ്ങനെ നോക്കാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളോടും കൂടി എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ അങ്ങനെ സ്വന്തം ഉമ്മയെ പോലെ സ്വന്തം ബാപ്പയെ പോലെ കരുതി അവർക്ക് വേണ്ടുന്ന എല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്തു കൊടുത്താലും നിങ്ങളെ കുറ്റം പറയുന്നവരുണ്ടാകാം. പക്ഷെ ആ കുറ്റമൊന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് എടുക്കരുത്. ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റു ചെവിയിലൂടെ അത് കളയണം. എന്നിട്ട് അവർക്ക് വേണ്ടുന്നത് സ്വന്തം ഉമ്മയെ പോലെ കരുതി അവർക്ക് വേണ്ടുന്ന എല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം നിങ്ങളെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി ആണ് അധ്വാനിക്കുന്നത്. നിങ്ങളെല്ലാ രീതിയിലും നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളെ ഭർത്താവിൻ്റെ ഉമ്മയാണ്. നിങ്ങളെ ഭർത്താവിനെ ഇത്രയും വളർത്തി വലുതാക്കി നിങ്ങൾക്ക് തന്ന ഒരാ ഒരു ഉമ്മയാണ്. ആ ഉമ്മയെ അതിനനുസരിച്ചുള്ള പരിഗണന നിങ്ങൾ നൽകി ആ ഉമ്മയെ നല്ലതുപോലെ നിങ്ങൾ നോക്കണം. ഇതിനൊക്കെയും റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ചിന്തയോട് കൂടി തന്നെ നിങ്ങൾ ചെയ്യണം. നമ്മളുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ അധികരിച്ചു വരികയാണ്. ഒരിക്കലും നമ്മൾ വൃദ്ധരായ നമ്മുടെ മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനങ്ങളിലേക്ക് നമ്മൾ കൊണ്ട് തള്ളാൻ പാടില്ല. അവരെ നമ്മൾ നോക്കുകയും അവരെ അവരുടെ ആ തൃപ്തിയിന്മേലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പറയുന്നത്, അവരുടെ കോപത്തിന്മേലാണ് അള്ളാഹുവിൻ്റെ കോപം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കാതെ, അവരെ നോക്കാതെ, അവരെ വേദനിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഒരു കാരണവശാലും ഒരാളും തന്നെ പ്രവർത്തിക്കരുത്. ആരെങ്കിലും ഇതുപോലെ ഉമ്മയുമായി തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, വാപ്പയുമായി തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഫോണെടുത്ത് അവരെ നിങ്ങൾ വിളിക്കണം. അവരോട് നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കണം. ഉമ്മ, എന്നിൽ നിന്നും വന്ന തെറ്റുകൾ നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ്, അതുകൊണ്ട് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാനോട് പൊരുത്തം ചോദിക്കണം.
ഉമ്മാനോട് വാപ്പാനോട് പൊരുത്തം ചോദിക്കണം. നിങ്ങൾ ഒരിക്കലും ഒരു ഒരു കുറവുള്ളവളാ കുറവുള്ളവനായി പോവുകയില്ല. അത് നിങ്ങൾ നേരെ നിങ്ങളെ ഉമ്മയോടാണ് ചോദിക്കുന്നത്, നിങ്ങളെ വാപ്പയോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പ്രസ്റ്റേജിനോ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ഥാനങ്ങൾ അള്ളാഹു കയറ്റിത്തരും, നിങ്ങളുടെ സ്ഥാനങ്ങൾ ഉയർത്തിത്തരും, അല്ലാതെ നിങ്ങൾക്ക് സ്ഥാനങ്ങൾ നഷ്ടമാവുകയില്ല. അതുകൊണ്ട് ഏതൊരു മനുഷ്യൻ്റെയും വിജയത്തിൻ്റെ പിന്നിൽ അവരുടെ മാതാപിതാക്കളോടുള്ള ഗുരുത്വവും പൊരുത്തവുമാണ്. നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു മോശപ്പെട്ട ഒരാളെ നിങ്ങൾ, സ്വഭാവത്തിൽ മോശപ്പെട്ട ഒരാളെ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ ഉമ്മയും വാപ്പയുമായി നല്ല രീതിയിലായിരിക്കില്ല, അവൻ്റെ നല്ല രീതിയിലായിരിക്കില്ല അവരുമായിട്ടുള്ള ബന്ധം. അതേസമയം നല്ല സ്വഭാവമുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ പിന്നെ ഉള്ള ഒരു നല്ലൊരു മനുഷ്യനെ നിങ്ങൾ, ഒരു സ്വാലിഹായ മനുഷ്യനെ നിങ്ങൾ എടുത്തു നോക്കൂ. അവരെ വീട്ടിൽ ചെന്നിട്ട് അവൻ്റെ ഉമ്മയുമായി എങ്ങനെയാണെന്നൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അവരും അവരെ മാതാവും പിതാവുമായി നല്ല ബന്ധത്തിലായിരുന്നു, നല്ലതുപോലെ നോക്കുന്ന വാപ്പായെയും ഉമ്മയെയും സ്നേഹിക്കുന്ന ഒരു മകനായിരുന്നു അല്ലെങ്കിൽ ഒരു മകളായിരുന്നു എന്നായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാനും അവരെ സംരക്ഷിക്കുവാനും അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുവാനും അവരുടെ പൊരുത്തവും ഗുരുത്വവും ഒക്കെ ലഭിക്കുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.